പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റായി ഞാനിതൊന്ന് ഇങ്ങനെ ചെയ്ത് കണ്ടില്ലേ, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മുടെ നല്ലതായിട്ട് ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് കണ്ടോ, നല്ലതായിട്ടൊന്ന് ഫേസെല്ലാം വാഷ് ചെയ്ത് നല്ല റിസൾട്ട് വരും കേട്ടോ. ഇത് ഫേസെല്ലാം നല്ല കണ്ടില്ലേ, ഫേസ് നല്ല പളവളാന്ന് തിളങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. Okay, bye, see. Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതാ ഒരു ഫേസ് പാക്ക് ഇട്ടുകൊണ്ടിരിക്കുവാണ്. അതിന് ഞാൻ എന്തൊക്കെ എടുത്തേക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് റൈസ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും അലോവേര ജെല്ലും കൂടെയുള്ള ഒരു മിശ്രിതമാണിത്. ഇത് കുറച്ചുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇത് കാപ്പിപ്പൊടി, ഒരു സ്പൂൺ കാപ്പിപ്പൊടി, കുറേ ഒരു സ്പൂൺ തേനും കൂടെ ഒഴിച്ചു. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റിലെ ഇതുപോലൊന്ന് നമ്മുടെ ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ടിഷ്യൂ എടുക്കുക. ഇതുപോലെ ടിഷ്യൂ എടുത്തിട്ട് ടിഷ്യൂ ഇതുപോലെ നമുക്ക് എങ്ങനെ വെക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ ഞാനിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് മൂക്കൊക്കെ അടഞ്ഞു പോകുന്നത്. ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ ടിഷ്യൂവിൻ്റെ മേലെ കൂടെ ഇതുപോലൊന്ന് നല്ലതായിട്ട് നമ്മുടെ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യണം. ഫുൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുത്ത് കാണിക്കാം ഞാൻ.